മണ്ഡലം പ്രസിഡന്റ് KG പൊതുവാൾ എത്തിയിരിക്കുകയാണ്. നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യൂ, ഇവിടെയുള്ള ഉദ്യോഗസ്ഥരെ എല്ലാം വിളിക്കൂ. അവരെല്ലാം വരട്ടെ, പിരിവെഴുതേണ്ട അത്യാവശ്യമാണ്. എന്തിനാണെന്നോ അറിഞ്ഞില്ലേ? ഇന്ത്യ മുഴുവൻ യശ്വന്ത് സഹായിജിയുടെ ഭാരതയാത്ര ഇതിലൂടെ ഇവിടെ കൂടി കടന്നു പോവുകയാണ്. എന്തിനാണെന്ന് അറിയില്ലേ അല്ലേ? മഹാമോശമായി പോയി. എങ്കിലും പറഞ്ഞു തരാം. വിഘടിച്ചു നിൽക്കുന്ന നാനാജാതി മതസ്ഥരെ ഒരു കുടക്കീഴിൽ ഐക്യത്തിന്റെ പാതയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ യാത്രയുടെ ലക്ഷ്യം. മിസ്റ്റർ, അനാവശ്യ ചോദ്യങ്ങൾ ചോദിക്കരുത്. ചോദിച്ചവരെയെല്ലാം ഞങ്ങൾ ചില പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്ത് പിരിവ് തരാൻ പറ്റില്ലെന്നോ? പിരിവ് തരാൻ പറ്റാത്തവരെ സ്ഥലം മാറ്റാൻ അറിയാം, അവരുടെ തന്തയ്ക്ക് വിളിക്കാനും അറിയാം. അത് നിങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ച് അറിയാത്തതാണ്. ആ നേതാവ് വരുന്നു വരുന്നു, വഴി മാറിക്കോ വഴി മാറിക്കോ. നേതാവ് ഇറങ്ങൂ. ആ ഇരിക്കണം സാർ, ഇരിക്കണം ഇരിക്കണം. ആ ഇടോ ഇടോ, നേതാവിന് നാരിയൽ കേപ്പാനി വേണമെന്ന്. എടാ ഹിന്ദി അറിയാന്നുള്ള ആരെങ്കിലും ഉണ്ടോടാ? ആ നാരി സ്ത്രീ പാനി വെള്ളം. എൻ്റെ അമ്മോ, പട്ടാപ്പകൽ ഇങ്ങേരക്ക് സ്ത്രീയും വെള്ളവും വേണമെന്ന്. നഹീം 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 നഹീം, റാം റാമെന്നോ? അയ്യോ എടാ, നമ്മളെ കൂട്ടത്തിൽ പഠിപ്പുള്ള ആരുമില്ലേടാ? ഓ, നമ്മളെ ഇളനീരോ? അയ്യോ, ഇതിയാൻ ഞങ്ങളെ ആകെ അങ്ങ് അബദ്ധത്തിൽ കൊണ്ട് ചാടിക്കുമായിരുന്നല്ലോ. മഹാമോശമായി തീരുമായിരുന്നു. എന്തായാലും രക്ഷപ്പെട്ടു.